ഹലോ, നമസ്കാരം. CLINCE RAJ INFOS എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ സിബിൽ സ്കോർ എത്രയാണ്? നിങ്ങൾ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടോ? അത് എഡ്യൂക്കേഷൻ ലോൺ ആയിരിക്കാം, ഹോം ലോൺ ആയിരിക്കാം, പേഴ്സണൽ ലോൺ ആയിരിക്കാം, വെഹിക്കിൾ ലോൺ ആയിരിക്കാം, ഏത് തരത്തിലുള്ള ലോണും ആയിക്കോട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ഈ എടുത്ത ലോണുകളൊക്കെ കൃത്യമായി തിരിച്ചടവ് നടത്തിയിട്ടുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ ആർക്കെങ്കിലും ജാമ്യം നിന്നിട്ടുണ്ടോ? ജാമ്യം നിന്നിട്ടുണ്ടെങ്കിൽ അവരത് കൃത്യമായി തിരിച്ചടയ്ക്കുന്നുണ്ടോ എടുത്ത വായ്പ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വെറും 10 മിനിറ്റിൽ താഴെ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ കംപ്ലീറ്റ് ലോൺ ഹിസ്റ്ററി നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും വെറും 10 മിനിറ്റിൽ താഴെ. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അത് ലൈവായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത് അനേകം പേർക്ക് ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം നിങ്ങൾ ഒരു ലോൺ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ലോൺ ഹിസ്റ്ററി ചെക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ലോൺ ലഭ്യമാവുകയോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചിലർക്ക് നല്ലൊരു സിബിൽ സ്കോർ ഉണ്ടെങ്കിലും ലോൺ കിട്ടത്തില്ല. അതിന്റെ കാരണം ഈ വീഡിയോ മുഴുവൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള അനേകം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് മെസ്സേജ് അയച്ചാൽ അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതാണ്. എന്റെ പേര് CLINCE Raj Manivali. Welcome to my channel. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ, നമ്മൾ നിത്യേന UPI transaction ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ പേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് കാണുവാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം നിരവധി ഓപ്ഷൻസ് ആണ് നിങ്ങൾക്ക് ഈ താഴെ കാണുന്നത്. Check your CIBIL score for free, see transaction history, check bank balance. ഇവിടെ check your CIBIL score free എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. സിബിൽ സ്കോർ ഇങ്ങനെ പലരും ഗൂഗിൾ പേ വഴി ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും പലരും. എന്നാൽ ആ ഹിസ്റ്ററി, ലോൺ ഹിസ്റ്ററി എങ്ങനെ ചെക്ക് ചെയ്യുന്ന അറിയത്തില്ല. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം നമ്മൾ എൻ്റർ ചെയ്യണം. നമ്മുടെ പാൻ കാർഡിൽ ഏത് പേരാണോ അത് തന്നെ ആയിരിക്കണം ഇവിടെ എൻ്റർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് നെയിം കൊടുത്ത് ലാസ്റ്റ് നെയിം കൊടുത്ത്, പിന്നെ ഗൂഗിൾ പേയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്നത് ആധാർ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് കാണാം താഴെ CIBIL part of TransUnion. CIBIL എന്ന കമ്പനിയാണ് ഈ ഗൂഗിൾ പേ മുഖേന നമുക്ക് ഈ സിബിൽ റിപ്പോർട്ട് തരുന്നത്. അതുകൊണ്ട് ജെനുവിൻ ആയിട്ടുള്ള കൃത്യതയുള്ള ഒരു സിബിൽ റിപ്പോർട്ട് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ പേര് എൻ്റർ ചെയ്ത് ലാസ്റ്റ് നെയിം എൻ്റർ ചെയ്ത് ഇപ്പൊ ഈ താഴെ കാണുന്നതെല്ലാം നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുകയാണ്. അപ്പൊ ചിലരോട് ചില ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ക്വസ്റ്റ്യൻസ് കൃത്യമായി എൻ്റർ ചെയ്താലേ നമുക്ക് ഇത് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻസ് എല്ലാം എൻ്റർ ചെയ്ത് ഫെച്ചിങ് your CIBIL score എന്ന് കാണാം. ഇവിടെ കാണാം your CIBIL score is ഇത്രയെന്ന് കാണാം. എന്റെ സിബിൽ സ്കോർ ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ റിപ്പോർട്ട്, നിങ്ങളുടെ ലോൺ ഹിസ്റ്ററി എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് നിങ്ങൾ കണ്ടിന്യൂ എന്ന് കൊടുക്കുക. കണ്ടിന്യൂ എന്നുള്ളത് കൊടുത്തതിന് ശേഷം അവിടെ നിങ്ങൾക്ക് കാണാം ഫുൾ റിപ്പോർട്ട് എന്ന് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സി ഫുൾ റിപ്പോർട്ട് എന്നകത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം payment history, credit usage, credit mix, new enquiries. അതായത് പേയ്മെന്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത് നമ്മൾ എടുത്ത ലോണുകൾ ഏതൊക്കെയാണ്, അതൊക്കെ കൃത്യമായി തിരിച്ചടച്ചിട്ടോ വേണ്ടതെന്ന് നമുക്കറിയാൻ പറ്റും. ക്രെഡിറ്റ് യൂസേജ് എന്ന് വെച്ചാൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ ക്രെഡിറ്റ് മിക്സ് അത് ആവശ്യമില്ല. പിന്നെ ന്യൂ എൻക്വയറീസ് എന്ന് വെച്ചാൽ നമ്മൾ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ലോണിന് അപേക്ഷിച്ച് നമുക്ക് കിട്ടാതിരുന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ആ പേയ്മെന്റ് ഹിസ്റ്ററി എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം.
ഇവിടെ കാണാം ഞാൻ ഏതൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്, ആ ലോണുകളൊക്കെ കൃത്യമായി തിരിച്ചടച്ചിട്ടുണ്ടോ തുടങ്ങിയ മുഴുവൻ വിവരങ്ങളും ഓരോ മാസം നമ്മൾ കൃത്യമായിട്ട് തിരിച്ചടച്ചിട്ടുണ്ടോ എന്ന് വരെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ നിങ്ങളുടെ പേയ്മെന്റ് ഹിസ്റ്ററി അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ജാമ്യം നിന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കാണുവാൻ സാധിക്കും. ജാമ്യം നിന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ലോൺ ഹിസ്റ്ററിയിൽ അത് വന്ന് കിടക്കും. നിങ്ങൾ ആ ലോൺ എടുത്തുന്ന പോലെ തന്നെയായിരിക്കും അവിടെ ലോൺ ഹിസ്റ്ററി വന്ന് കിടക്കുന്നത്. ഇവിടെ കാണാം ഞാനിപ്പോ ബ്രാഞ്ച് എന്ന ലോൺ ആപ്ലിക്കേഷൻ ലോൺ എടുത്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് ആണ് കാണുന്നത്. എല്ലാം ഓൺ ടൈം ആയിട്ട് കിടപ്പുണ്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ സകല ലോൺ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ചിലർക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ എൻക്വയറീസ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഏതെല്ലാം ലോണിന് മുമ്പ് അപേക്ഷിച്ചിട്ടുണ്ട് തുടങ്ങിയ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഫുൾ റിപ്പോർട്ട് നമുക്കിങ്ങനെ കാണുവാൻ സാധിക്കും. ഇങ്ങനെയാണ് ബാങ്കുകൾ നമ്മൾ ലോണിന് അപേക്ഷിക്കുമ്പോൾ നമ്മളുടെ ക്രെഡിറ്റ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡിലേഡ് പേയ്മെന്റ്സ്, അതായത് നമുക്ക് സിബിൽ സ്കോർ കൂടുതലാണെങ്കിലും ഡിലേഡ് പേയ്മെന്റ്സ് വന്നാൽ നമുക്ക് ലോൺ കിട്ടത്തില്ല. ഡിലേഡ് പേയ്മെന്റ്സ് എന്ന് പറയുന്നത് നമ്മൾ ലോൺ എടുത്തിട്ട് അത് കൃത്യമായി തിരിച്ചടയ്ക്കാത്ത വരുമ്പോഴാണ് ഡിലേഡ് പേയ്മെന്റ്സ് എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് തിരിച്ചടച്ച സിബിൽ സ്കോർ കൂടും, പക്ഷെ നമ്മുടെ ഡിലേഡ് പേയ്മെന്റ്സ് നമ്മുടെ ക്രെഡിറ്റ് പ്രൊഫൈലിൽ കിടക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ലോൺ കിട്ടാൻ സാധ്യത കുറവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ല്, ഷെയർ ചെയ്യാനും മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. എങ്കിൽ പിന്നെ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.